മധ്യപ്രദേശിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. അതുകൊണ്ട് തന്നെ മധ്യപ്രദേശിൽ കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വം സംസ്ഥാന അധ്യക്ഷനായ ജിത്തു പട്വാരിക്കാണ്. പ്രധാനമായും നേരിടുന്ന വെല്ലുവിളി വിഭാഗീയത തന്നെയാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം 150ഓളം പ്രവർത്തകർക്കാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ആ കാറ്റും കോളുമൊക്കെ ഏതാണ്ട് ഒതുങ്ങിയ മട്ടാണ്. അതോടെയാണ് മധ്യപ്രദേശ് കോൺഗ്രസിനെ പുനരുജ്ജീവിക്കാൻ ചില നീക്കങ്ങളുമായി ജിത്തു കടക്കുന്നത്. ഒരുപാട് യുവാക്കളെ ഇതിനോടകം തന്നെ പാർട്ടിയിലേക്ക് എത്തിക്കാൻ ജിത്തുവിന് സാധിച്ചു എന്നതാണ് പാർട്ടി അവകാശപ്പെടുന്നത്. അതോടൊപ്പം തന്നെ മുതിർന്ന നേതാക്കളെയും യുവ നേതാക്കളെയും ഏകോപിപ്പിക്കുവാനുള്ള ശ്രമങ്ങളും അദ്ദേഹം നടത്തുന്നുമുണ്ട്. സംസ്ഥാനത്തെ രണ്ട് വലിയ നേതാക്കന്മാരാണ് കമൽനാഥും ദിഗ്വിജയ് സിംഗ്. സംസ്ഥാനത്തുടനീളം വലിയ സ്വാധീനമുള്ള നേതാക്കളാണ് ഇവർ രണ്ടുപേരും. ഇവർ ജിത്തുവിന് ഒരു വിലങ്ങ് തടിയാവുമോ എന്നൊക്കെയുള്ള ചില സംശയങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ടെങ്കിലും അതൊന്നും ശരിയല്ല എന്നതാണ് നേതൃത്വം പറയുന്നത്. അതിന് കാരണമായി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ദിഗ്വിജയ് സിംഗിന്റെ പിന്തുണയോടെയാണ് ജിത്തു പട്വാരിയുടെ രാഷ്ട്രീയ ജീവിതം തന്നെ ആരംഭിച്ചത്. പട്വാരിയെ യൂത്ത് congress അധ്യക്ഷനാക്കുന്നതിൽ ദിഗ്വിജയ് സിംഗ് പ്രധാന പങ്ക് വഹിച്ച നേതാവാണ്. അതിനു മുമ്പ് ഒരുപാട് തവണ പട്വാരി പല പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിലും മത്സരിച്ചിട്ടുണ്ട്. ചിലയിടങ്ങളിൽ പരാജയപ്പെട്ടപ്പോഴൊക്കെ ദിഗ്വിജയ് സിംഗ് ജിത്തുവിന് അവസരങ്ങൾ വീണ്ടും വീണ്ടും നൽകുകയായിരുന്നു. എന്നാൽ കമൽനാഥുമായി ജിത്തു അത്ര സ്വരച്ചേർച്ചയിലല്ല. ജിത്തുവിനെ അംഗീകരിക്കാൻ കമൽനാഥ് തയ്യാറാവുന്നില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യവും. എന്നാൽ കമൽനാഥിനെ വിശ്വസിച്ചുകൊണ്ടാണ് പാർട്ടി ദേശീയ നേതൃത്വം ഒരു സംസ്ഥാനം കമൽനാഥിനെ ഏൽപ്പിച്ചത്. എന്നാൽ കമൽനാഥിനെ ആ വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ സാധിച്ചിട്ടുമില്ല. ഇനിയിപ്പോൾ ഈഗോ മനോഭാവം കളഞ്ഞ് ഒന്നിച്ചു നിൽക്കേണ്ട സാഹചര്യമാണ് മധ്യപ്രദേശിലുള്ളത്. നിലവിൽ കമൽനാഥിന്റെ മകൻ നകുൽനാഥിന്റെ സീറ്റ് മാത്രമേ ലോക്സഭയിൽ കോൺഗ്രസിന്റെ കൈകളിലുള്ളൂ. സീറ്റിന്റെ എണ്ണം മധ്യപ്രദേശിൽ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കോൺഗ്രസിന്റെ കാര്യം മധ്യപ്രദേശിൽ ബുദ്ധിമുട്ടാവും. ജിത്തു പട്വാരി വന്നതോടെ ഇപ്പോൾ സഖ്യകക്ഷികളുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും അദ്ദേഹം ശ്രമിക്കുന്നുമുണ്ട്. 29 സീറ്റുകളിലെ മധ്യപ്രദേശിൽ ചുരുങ്ങിയത് 10 സീറ്റുകളെങ്കിലും വിജയിപ്പിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യമാണ് ജിത്തുവിന് മുന്നിലുള്ളത്. ഇനി 3 മാസങ്ങൾ മാത്രമാണ് കയ്യിലുള്ളത്. എങ്ങനെ ജിത്തു പട്വാരി ആ ലക്ഷ്യം മറികടക്കും എന്നതാണ് അറിയേണ്ടത്.